പ്രസിഡന്റും മോൺസിഞ്ഞോർ അച്ഛനായിരിക്കുന്ന ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ അച്ഛ, ഓലിക്കലച്ഛൻ, പ്രിയമുള്ള വൈദികരെ, പ്രിയമുള്ള ശ്രേയസ് കുടുംബാംഗങ്ങളെ, നമ്മളെ സംബന്ധിച്ച് ഒത്തിരി സന്തോഷമുള്ള ഒരു ദിവസമാണ്. കാരണം ശ്രേയസ് തുടങ്ങിയിട്ട് 44 വർഷമായി. കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ ട്രൈബൽസിന് വേണ്ടി, ആദിവാസികൾക്ക് വേണ്ടി ഒരു FPO, farmers producer company നമ്മൾ ആരംഭിക്കുക. അങ്ങനെ അതിന്റെ വെളിച്ചത്തിൽ നമ്മൾ 2-3 വർഷങ്ങളായിട്ട് അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇപ്പോൾ കുറച്ചും കൂടെ ശക്തമായിട്ട് ആദിവാസികളെ സഹായിക്കാൻ വേണ്ടി പ്രവർത്തനങ്ങൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് ഒരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് ജിലിസാറാണ് ഈ ഒരു പ്രൊജക്റ്റിനെ പരിചയപ്പെടുത്തുക. അങ്ങനെ ഈ ഒരു പുതിയൊരു പ്രൊജക്റ്റാണ് നമ്മുടെ ഈ ഡ്രോൺ. അതിലൂടെയാണ് ഈ ഡ്രോൺ നമുക്ക് ലഭ്യമാകുക. ഏകദേശം 10 ലക്ഷം രൂപയാണ് ഈ ഡ്രോണിന്റെ വില. ശരിക്കും സബ്സിഡി നമ്മൾ ശ്രേയസ് ഒരു 2 ലക്ഷം രൂപ കെട്ടിവെച്ചാലേ നമുക്ക് ഇത്ര ഈ ഒരു ഡ്രോൺ നമുക്ക് കിട്ടുകയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമ്മൾ പ്രത്യേകം ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് നമുക്ക് ഒരു രൂപ പോലും മുടക്കമില്ലാതെ നമുക്ക് 10 ലക്ഷം രൂപയുടെ ഡ്രോൺ ലഭ്യമായി. അതോടൊപ്പം തന്നെ 45,000 രൂപയാണ് ഒരു ഈ ലൈസൻസ് എടുക്കാനുള്ള അതിന്റെ തുക വരിക. അത് നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ ശ്രേയസിന് അവർ അനുവദിച്ചു തന്നു. ഈ കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ വെച്ചായിരുന്നു ട്രെയിനിങ് നടത്തപ്പെട്ടത്. അങ്ങനെ നമ്മുടെ വയനാട്ടിൽ 4 FPOയ്ക്ക് മാത്രമാണ് ഡ്രോൺ ലഭ്യമാകുക. ട്രൈബൽസിന് വേണ്ടി തുടങ്ങിയിരിക്കുന്ന ശ്രേയസ് ട്രൈബൽസിന് വേണ്ടി തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ ഒരു FPO ആണ് നമ്മൾ ശ്രേയസിന്റെ FPO, അതായത് SFPO എന്നാണ് ഇത് അറിയപ്പെടുക. 7 ഡയറക്ടർമാർ നമ്മുടെ ഈ ബോർഡിലുണ്ട്. നമ്മുടെ ട്രൈബൽസ് തന്നെയാണ് അതിനകത്തുള്ളത്. നമ്മുടെ ശ്രേയസിൽ ഇപ്പോൾ സ്റ്റാഫായിരിക്കുന്ന ഡെനീസ് സാറും അതിനകത്ത് ഒരു അംഗം, ഒരു ഡയറക്ടർ ബോർഡിൽ ഉള്ള അംഗമാണ്. ഇതിന്റെ പ്രവർത്തനം എന്ന് പറയുക, സാധാരണ നമ്മൾ മാനുവലായിട്ടാണ് നമ്മുടെ എല്ലാ സ്ഥലങ്ങളും നമ്മളിപ്പോൾ നമ്മുടെ നെൽകൃഷികളും ബാക്കിയുള്ള സ്ഥലങ്ങളും നനയ്ക്കുക. അതൊക്കെ ഒരേക്കർ നനയ്ക്കാൻ ചിലപ്പോൾ 1-2 ദിവസം എടുക്കും. പക്ഷേ ഈ ഡ്രോൺ ഉപയോഗിച്ച് 7 മിനിറ്റ് കൊണ്ട് ഒരേക്കർ നനയ്ക്കാം. ആ രീതിയിലാണ് ക്രമീകരിക്കുക. ഓൾറെഡി നമ്മളിതിന്റെ പ്രവർത്തനങ്ങൾ ചെറിയ തോതിലൊക്കെ ആരംഭിച്ചു. നമുക്ക് ബത്തേരി ശ്രേയസിന് FPOയ്ക്ക് കിട്ടിയിരിക്കുന്നത് 303 ഹെക്ടറാണ്. 303 ഹെക്ടർ ഏകദേശം 3 മാസം കൊണ്ട് നമ്മൾ ഇത് നനച്ചു തീർത്താൽ മതി. ഇത് എക്കോ ഫ്രണ്ട്ലി എന്ന രീതിയിലാണ് ഇതിന്റെ മരുന്നും കാര്യങ്ങളൊക്കെ നമ്മൾ ക്രമീകരിക്കുക. ഒരു ദിവസം 30 ഏക്കറോളം നമുക്ക് ഈ ഡ്രോൺ വെച്ച് നമുക്ക് നനയ്ക്കാം. 2 ബാറ്ററിയാണ് ഇതിൽ വരിക. 16,000 mAh 2 battery.
ഇതിനകത്ത് 13 മിനിറ്റോളം ഈ രണ്ട് ബാറ്ററി നിൽക്കും. അതനുസരിച്ച് നമ്മൾ തിരിച്ച് വിളിച്ച് വീണ്ടും അടുത്ത ബാറ്ററി സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നനയ്ക്കാനുള്ള ക്രമീകരണം ചെയ്യുക. ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒരു സംവിധാനമാണ്. അതായത് കർഷകരെ സംബന്ധിച്ച് ഇത് ഏറ്റവും ഉപകാരപ്പെടുന്ന രീതിയിലാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വയനാട് പല സ്ഥലങ്ങളായിട്ട് ഇതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ഇനി കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ട്രാക്ടർ ഉപയോഗിച്ച് പണ്ടൊക്കെ നമ്മൾ കൈകൊണ്ട് കൊയ്യുന്ന രീതിയിലായിരുന്നു, പിന്നീട് ട്രാക്ടറൊക്കെ വന്നു. ഇനിയിപ്പോൾ നമ്മുടെ കൃഷിയിടങ്ങളും ബാക്കി സ്ഥലങ്ങളൊക്കെ നനയ്ക്കുന്ന രീതിയിൽ ഇനി ഡ്രോൺ വഴിയാണ് നമ്മൾ ഈ സംവിധാനം ഉപയോഗിക്കുക. നിങ്ങൾ കഴിഞ്ഞിടയ്ക്ക് പത്രമാധ്യമങ്ങളിൽ അറിഞ്ഞു കാണും, നമ്മുടെ കിഡ്നി, വൃക്ക പോലുള്ള നമ്മുടെ അവയവങ്ങളൊക്കെ ഡ്രോൺ വഴിയാണ് പല ഹോസ്പിറ്റലുകളിൽ ട്രാഫിക് ഉള്ളതുകൊണ്ട് കൊണ്ടുപോകാനുള്ള സംവിധാനം ചെയ്യുക. ഇനി മുതൽ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അതുപോലുള്ള സംവിധാനങ്ങളൊക്കെ ആയി വരും. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് ഈ ഡ്രോൺ ഉണ്ടായിരുന്നെങ്കിൽ പ്രളയകാലത്ത് മെഡിക്കൽ കിറ്റ് പോലുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കൊണ്ടു കൊടുക്കാൻ വളരെ എളുപ്പമായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് സ്വന്തമായി 5 പൈസ മുടക്കില്ലാതെ ഒരു ഡ്രോൺ നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ ഏത് മേഖലയ്ക്ക് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ. ഇന്ന് പ്രത്യേകമായി അഭിവന്ദ്യ പിതാവിന് തിരക്കാണ്, ഇനി പുനരൈക്യത്തിന് മൂവാറ്റുപുഴയിലേക്ക് പോകണം. എല്ലാവരെയും, പ്രത്യേകിച്ച് അഭിവന്ദ്യ പിതാവിനെയും ഇവിടെ ആയിരിക്കുന്ന എല്ലാ വൈദികരെയും ഇവിടെ ആയിരിക്കുന്ന എല്ലാ ശ്രേയസ് കുടുംബാംഗങ്ങളെയും നമ്മുടെ വയനാട്ടിലുള്ള എല്ലാ സിഒസും ഇന്നിവിടെ സന്നിഹിതരാണ്, എല്ലാ കോർഡിനേറ്റേഴ്സും ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇന്ന് ഇതിൻ്റെ ടേക്ക് ഓഫ്, ഇതിൻ്റെ ഇനാഗുറേഷൻ പിതാവ് നടത്തുന്നു. അപ്പോൾ അതിലേക്ക് അഭിവന്ദ്യ പിതാവിനെയും വൈദികരെയും ഇവിടെ ആയിരിക്കുന്ന എല്ലാവരെയും സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു. ആശംസ പറഞ്ഞിട്ട് ഇതിങ്ങനെ നടത്തിയിട്ട് ആശംസ അല്ലേ? ആദ്യം ടേക്ക് ഓഫ് നടത്തിയിട്ട്, ആദ്യം ടേക്ക് ഓഫ് നടത്തിയതിനു ശേഷം പിതാവിന് ആശംസ. മുകളിലേക്ക് പൊക്കിയാൽ മതി, മുകളിലേക്ക് മെല്ലെ പൊക്കണോ? മെല്ലെ പൊക്കിയാൽ അല്ല, അങ്ങനെയല്ല, അല്ല, ജസ്റ്റ് ഇങ്ങനെ പൊക്കിയാൽ മേലെ.
ജനറൽമാരെ, നമ്മുടെ ശ്രേയസിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ബഹുമാനപ്പെട്ട ഡേവിഡച്ചൻ, ശ്രേയസ് കുടുംബാംഗങ്ങളെ, ഏറ്റവും സ്നേഹമുള്ള വൈദിക സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, ലോകം വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആധുനിക പഠനമനുസരിച്ച് നമ്മളുടെ അറിവുകൾ ഇപ്പോൾ ഓരോ 12 മണിക്കൂറുകളിലും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്കുള്ള അറിവായിരിക്കുകയില്ല നാളത്തെ ഉച്ചയ്ക്കുള്ള അറിവ്. എത്ര വേഗത്തിൽ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ മനുഷ്യൻ്റെ വ്യക്തിത്വം തന്നെ ഒരു ടെക്നോളജിക്കൽ പേഴ്സണാലിറ്റി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ വയനാടും അതിൻ്റെ ഭാഗമായി ശ്രേയസിലൂടെ വളർച്ചയുടെ ആരംഭം കുറിക്കുകയാണ്. പ്രത്യേകിച്ച് വയനാടിൻ്റെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക വികാസ രംഗങ്ങളിലെല്ലാം ഏറ്റവും നല്ല സംഭാവന നൽകുന്നത് നമ്മുടെ ശ്രേയസിൻ്റെ സേവനം വഴിയായിട്ടാണ്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വയനാട്ടിലും അതുപോലെയുള്ള മാറ്റങ്ങൾ ആവശ്യമാണെന്ന് ശ്രേയസ് മനസ്സിലാക്കുകയും അത് എപ്രകാരമാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഡേവിഡച്ചൻ ഇവിടെ സൂചിപ്പിക്കുകയും ചെയ്തു. ഇവിടെ ഇപ്പോൾ 4 ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിക്കാണ് ഇത് നൽകിയിരിക്കുന്നത്. ശ്രേയസ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ കർഷകരെ സഹായിക്കുവാനും നമ്മളുടെ സാമ്പത്തികമായ വിഭവങ്ങൾ വളർത്തിയെടുക്കുവാനുമുള്ള ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ ഉപകരണം ഡ്രോൺ ഇവിടെ നമ്മൾ ഉദ്ഘാടനം ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഇതൊരു ചെറിയ സംരംഭമല്ല, അതിൻ്റെ പിന്നിൽ ഒരുപാട് ഒരുപാട് വളർച്ചകൾ ഇനിയും കടന്നു വരാനുണ്ട്. ഒരുപക്ഷേ അധികം താമസിയാതെ തന്നെ നമുക്കെല്ലാവർക്കും വ്യക്തിപരമായിട്ട് ഈ ഡ്രോണിൽ യാത്ര ചെയ്യാനായിട്ട് സാധ്യമാകും. അങ്ങനെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അമേരിക്കയിൽ, യൂറോപ്പിലൊക്കെ. ഇതിലൊരെണ്ണം ഒരാൾക്ക് നിൽക്കാനൊരു സ്പീഡ് കൊണ്ടുണ്ടാക്കിയാൽ മോട്ടോർ സൈക്കിളിൽ പോകുന്ന പോലെ പറന്ന് ഏത് സ്ഥലത്തും പോകാനായിട്ട് സാധ്യമാകുന്ന സാഹചര്യത്തിലേക്ക് ലോകം വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അമേരിക്കയിലും യൂറോപ്പിലൊക്കെ നമ്മൾ ചെല്ലുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ കുവൈറ്റിലും റോമിലും അതുപോലെ തന്നെ അയർലൻഡിലൊക്കെ ആയിരുന്നു. അതുപോലെ കുവൈറ്റിൽ ചെന്ന അവസരത്തിൽ അവിടെയെല്ലാം ഏറ്റവും വലിയ ഭയം എന്താണെന്ന് ചോദിച്ചാൽ 2030ഓടുകൂടി പെട്രോളിൻ്റെ ഉപയോഗം, ഡീസലിൻ്റെ ഉപയോഗം ഇല്ലാതായി തീർന്ന് കംപ്ലീറ്റ് സോളാർ എനർജിയിൽ വർക്ക് ചെയ്യുന്ന വാഹനങ്ങളും അതുപോലെ തന്നെ സംവിധാനം കൊണ്ടാണ് ഒരു രാജ്യത്തിൻ്റെ തന്നെ സാമ്പത്തിക സ്ഥിതി, ജോലിയൊക്കെ ഇല്ലാതെയാകും. വേറെ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അയർലൻഡിലൊക്കെ നമുക്കറിയാവുന്നത് അനേക വർഷങ്ങൾക്ക് മുമ്പ് ഡ്രോണും അതുപോലെ തന്നെ ഡ്രിപ്പ് ഇറിഗേഷനുമാണ്.
വീട്ടിൽ നിന്ന് ഒരു സ്വിച്ച് ഓൺ ചെയ്താൽ നമ്മുടെ കൃഷിയുടെ മുഴുവൻ വെള്ളം തളിക്കും. അതുപോലെ തന്നെ മരുന്ന് തളിക്കുന്ന സംവിധാനമൊക്കെ ഉണ്ട്. ഫ്ലാറ്റിലിരുന്നു കൊണ്ട് ഇതൊക്കെ ചെയ്യാനായിട്ട് സാധ്യമാകും. മനുഷ്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നതായ ജോലികളെല്ലാം മെഷീൻ ചെയ്യുന്നു. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വന്ന കുട്ടികളുടെ പഠനത്തിനൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പിന്നിൽ പോകുവാനായിട്ട് പാടില്ല. ഇതിനെ നമ്മൾ ശാസ്ത്രീയമായിട്ട് അതിൻ്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് മനുഷ്യ ജീവിതം കൂടുതൽ സന്തോഷകരവും അതോടൊപ്പം തന്നെ ആനന്ദകരമാക്കി തീർക്കുവാനായിട്ട് മെഷീൻ്റെ സഹായം നമുക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട മറ്റ് പരിശീലനങ്ങളുണ്ട്. അതൊക്കെ സ്വന്തമാക്കിക്കൊണ്ട് ഈ മെഷീനുകളെ ഉപയോഗപ്പെടുത്തി നമ്മുടെ സമൂഹത്തിൻ്റെയും അതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം കൂടുതൽ സന്തോഷകരവും ആസ്വാദകരമാക്കി തീർക്കുവാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇത് ശ്രേയസ് ഏറ്റെടുത്ത് ബഹുമാനപ്പെട്ട ഡേവിഡ് അച്ഛൻ ഇത് പോയി പഠിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ഒന്ന് പഠിച്ച് നമ്മുടെ ഈ പാവപ്പെട്ട കർഷകരുടെ പാടങ്ങളിലും അതുപോലെ തന്നെ മറ്റ് ജലസേചനവും അതുപോലെ മരുന്നടിക്കേണ്ട സ്ഥലങ്ങളിലൊക്കെ ശ്രേയസ് ഇത് വാടകയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ കർഷകർക്ക് വളരെ സഹായമായിരിക്കും. അവരുടെ ജീവിതം കൂടുതൽ ധന്യമായി തീരും. അതിനിടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ശ്രേയസിൻ്റെ കുടുംബാംഗങ്ങളെ എല്ലാവർക്കും, പ്രത്യേകിച്ച് ഡയറക്ടേഴ്സിനും അതുപോലെ അവിടെ പ്രവർത്തിക്കുന്ന എല്ലാവരും ചേർന്ന് ഈ ഒരു നല്ല സാങ്കേതിക വിദ്യ നമ്മുടെ കർഷകരുടെയും സമൂഹത്തിൻ്റെ നന്മയ്ക്ക് ഉപയോഗപ്പെടുത്തുവാനിടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധമായ ദൈവാനുഗ്രഹം നേർന്നുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് അറിയിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
പ്രിയമുള്ളവർ, നമ്മുടെ പ്രോഗ്രാം ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിന് പ്രത്യേക ഈ ഉദ്ഘാടനത്തിന് വന്ന അഭിവന്ദ്യ പിതാവിന്, അതോടൊപ്പം തന്നെ മോൺസിഞ്ഞോർ അച്ഛന്മാർക്ക്, എല്ലാ വൈദികർക്കും, നമ്മുടെ ശ്രേയസ് കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ സ്നേഹത്തോടുകൂടി നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. Thank you.
Thank you.
Thank you.
നമ്മൾ ഒരെണ്ണം മേടിക്കാൻ പോകാന്നാ പറഞ്ഞേ, വിറ്റടിക്കാനേ.
നല്ല കാറ്റല്ലേ? അവിടെ മുറ്റടിച്ചു തരണോ? കരിയിലടിച്ചു തരണോ? അല്ല, കരിയിലടിച്ചളെ.
അവിടെ പോയിപ്പിക്കാൻ.
പോയി.
ഇതിങ്ങനെ
തട്ടിക്കഴിഞ്ഞാൽ പോയി. നോക്കണം, നോക്കണേ, അവിടെ അടുത്തേക്ക് പോകണം. കാരണം എല്ലാം ഇല തട്ടിക്കഴിഞ്ഞാൽ പോയി.
10-ന്റെയാണ് ടാങ്ക്, അത് 8 ലിറ്റർ.
പിന്നാണ്ടിങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കും.